എന്തിനാ നീ കല്യാണം നരകിച്ച് ചാവുന്ന് ഞാൻ പ്രാഗിയത്? ഞാൻ ആദ്യം എന്റെ കൊമ്പ് ആദ്യം വെട്ടി, പിന്നെ കണ്ടോനൊക്കെ വെട്ടി. ഒന്നുമില്ല, പരിപാടി നിർത്തണം, അല്ലെ മോളെ വീട് കൊണ്ടാക്കണം എന്ന് പറഞ്ഞ ആളാ. മുതലിന്റെ പൈസ കൊണ്ട് എന്റെ മോക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റൂല, എനിക്ക് നോക്കാനാവില്ലേ പുര കൊണ്ടായിക്കുമെന്ന് പറഞ്ഞ ആളാ. പക്ഷെ ഇവിടെ എത്ര ആൾ വന്നാലും നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് നിൽക്കാൻ പറ്റും, ഒരു റാങ്കിൽ നിൽക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ മനസ്സിലാക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ എടുക്കും. ഞാൻ ഇന്ന് വയനാട്ടിൽ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നത് ലേറ്റായിട്ട് വന്ന് വരുമ്പോ ഉസ്താദ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ. ഉസ്താദ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആള് പറയുന്നത് 100% ഇത് ഹലാലായ പൈസയാണ്, ഇതിനേക്കാൾ മികച്ചതൊന്നും നാട്ടിലില്ല എന്നാ. സത്യത്തിൽ ഞാൻ വിചാരിക്കുകയാണ്, ഇയാളെ തുടക്കം എന്താ നിങ്ങൾക്ക് അറിയോ? ആദ്യമായി കേൾക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് മുമ്പ് അറിയണോ? ആള് മോളെ കൊണ്ടുപോയത് മരുമോന് മൂപ്പരറിയാണ്ട് ഇതിനകത്ത് എന്റർ ചെയ്തു പോയി. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് ഒന്നുമില്ല പരിപാടി നിർത്തണം, അല്ലെ മോളെ വീട് കൊണ്ടാക്കണം എന്ന് പറഞ്ഞ ആളാ. മുതലിന്റെ പൈസ കൊണ്ട് എന്റെ മോക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റൂല, എനിക്ക് നോക്കാനാവില്ലേ പുര കൊണ്ടായിക്കുമെന്ന് പറഞ്ഞ ആളാ. അത്രയ്ക്ക് വിരുദ്ധനായതിന്റെ. അതിനുശേഷം നമ്മളെ ലീഡേഴ്സ് ഒന്നും ഇയാൾ വീട്ടിൽ പോയി കണ്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ എതിർക്കുന്നത്? അപ്പൊ മൂപ്പര് മനസ്സിൽ കുറേ ചോദ്യങ്ങള്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടിയപ്പോ പിന്നെ മൂപ്പര് അവാർഡ് കൊടുത്തു, പിന്നെ തുള്ളി തുടങ്ങി. അങ്ങനെ ഇപ്പൊ മൂപ്പരാണ് ഏറ്റവും വലിയ ഗോവനം. അപ്പൊ ആദ്യം എതിർത്ത ആള് തന്നെയാണ് ഇപ്പൊ ഏറ്റവും ശക്തനായ ഇതിലെ വക്താവായി മാറിയത്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഈ ഓപ്പർച്യൂണിറ്റി കേൾക്കുമ്പോൾ ആദ്യം ആളുകൾ ശക്തമായി എതിർക്കും. അത് അറിഞ്ഞിട്ടൊന്നുമല്ല, അവർക്ക് ഇഷ്ടമായില്ല, അത് തട്ടിപ്പോയിക്കോ, അങ്ങനെ എളുപ്പത്തിൽ പൈസ ഉണ്ടാകുന്ന തട്ടിപ്പോയിക്കോ. പഠിച്ചു പറയല്ല, കേട്ട പാടെ എനിക്കറിയാത്ത ഒന്നും ശരിയല്ല, എതിർക്കുക. പിന്നെ ഓൻ അത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലോ പരിഹസിക്കുക, കണ്ടോ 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 കളിയാക്കുക. പിന്നെയോ ഇതൊന്ന് പഠിക്കുക, പിന്നെയോ ഇത് ഏറ്റെടുക്കുക, പിന്നെ ഒരൊറ്റ വർത്താനം, കുറച്ചുകൂടി മുമ്പ് വരണ്ടായിരുന്നു, ഇത് കുറച്ചും കൂടി മുമ്പ് വരണ്ടായിരുന്നു. ഒരാളെ പ്രോഗ്രാം കൊണ്ട് കേൾപ്പിക്കാനുള്ള കഷ്ടപ്പാട് എന്താണെന്നാ വിചാരിച്ചത്? ഈ താഴത്തെ ഹോളും കൂടെ എത്തിക്കഴിഞ്ഞാൽ മുകളിലേക്ക് ഒന്ന് നോക്കിയതിന് ശേഷം ബാക്കോട്ട് വലിയതാ. അറവുശാലയ്ക്ക് മാട് കയറുന്ന മാതിരി മുമ്പ് ലീഡർ വലിക്കണോ, ബാക്കിൽ മറ്റോ തള്ളണോ, എന്നാലേ ഇങ്ങോട്ട് കയറി കിട്ടുള്ളൂ. കയറി നിന്നാലോ ഇതൊന്നും ഞാൻ കേൾക്കൂല, എങ്ങോട്ടോ നോക്കി നിൽക്കുക. ഇതെനിക്ക് താല്പര്യമില്ല, ഞാൻ ഇഷ്ടമുണ്ടായി വന്നല്ല, അത് പ്രകടിപ്പിക്കുക. എന്നിട്ട് അവസാനം ചില ആള് ഉൽപ്പന്നം ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയപ്പോ ആ അത് തെറ്റില്ല, അത് കുഴപ്പമില്ല. അതിനുശേഷം ഒന്ന് പഠിക്കാൻ തോന്നുക. അത് നമുക്ക് ഈ മീറ്റിംഗ് പറഞ്ഞ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ എനിക്ക് ഒന്നും കൂടി കേട്ടാലേ മനസ്സിലാവൂ. അങ്ങനെ രണ്ടു പ്രാവശ്യം കേൾക്കുക, പിന്നെ ആളുകൾ ഏറ്റെടുക്കുന്നത്. ഇത് പൊതുസമൂഹം അങ്ങനെയാണ്. അതിനകത്ത് ഉസ്താദ് പറഞ്ഞൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. ലീഡറുള്ള ബ്ലൈൻഡ് ബിലീഫാണ് പലരെയും വിജയിപ്പിക്കുന്നത്. കാഴ്ചയില്ലാതെ എഴുതാൻ അറിയാത്ത ഉസ്താദ് പുസ്തകവും നോട്ട്ബുക്കായിട്ട് മീറ്റിംഗിന് വന്നു പറഞ്ഞില്ലേ, ആ ഒരു ബ്ലൈൻഡ് ബിലീഫ്. സത്യത്തിൽ ബിജു BK സാറിനെ ഈ ഇൻഡസ്ട്രിയിൽ വിജയിപ്പിച്ച എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഇൻഡസ്ട്രിയെ കുറിച്ചുള്ള അറിവല്ല, അയാൾക്ക് ഗോൾഡിനെ കുറിച്ചും ഡയമണ്ടിനെ കുറിച്ചേ അറിയുള്ളൂ. അയാൾക്ക് എലമെന്റ്സിനെ കുറിച്ചുള്ള അറിവ് അയാൾക്കില്ല. അയാൾക്ക് ഒറ്റ കാര്യമുണ്ട്, ബെൽനി സാറ് പറ്റിക്കൂലാണ് ഒരു വിശ്വാസം. ഞാൻ പറഞ്ഞ കാര്യം ഐഡിയ പറഞ്ഞു ഒന്നും നോക്കിയില്ല, മൂപ്പർ ഐഡിയ അടിച്ച്. പക്ഷെ ബിസിനസ് ആ സമയത്ത് ഇറങ്ങിയില്ല. ഇറങ്ങിയതിന് ശേഷം പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ ഒരു ബ്ലൈൻഡ് ബിലീഫാണ് സക്സസ് ആക്കിയത്. അതിനിടയിൽ സയൻസും കണക്കൊന്നുമില്ല, വിശ്വാസം മാത്രം. ഇപ്പൊ നേരത്തെ ആള് കാഴ്ചയില്ലാത്ത ഉസ്താദിനെ കുറിച്ച് പറയില്ലേ, ഇതേപോലെ കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ, ബ്ലൈൻഡ്, കണ്ണുപൊട്ടൻ, കുരുടൻ, അയാൾക്ക് ഒരേ ഒരു കൂട്ടുകാരനാണുള്ളത്. അല്ലാതെ ഈ കൂട്ടുകാരുണ്ടാവില്ലോ. ഈ കൂട്ടുകാരൻ ഗൾഫ് പോയി, 2 വർഷത്തിന് ശേഷമാണ് വന്നത്. കൂട്ടുകാരൻ വന്നു എന്ന് കേട്ട സമയത്ത് ഇയാൾ ഭയങ്കര സന്തോഷത്തോടെ കൂട്ടുകാരനെ കാണാൻ പോയി. അവന് വീട്ടിലെത്തി അവിടെ കഴിഞ്ഞ 2 വർഷക്കാലത്തെ കഥകൾ പറഞ്ഞ് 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 സമയം പോയത് അറിഞ്ഞില്ല. ഇയാൾക്ക് ഇരുട്ടായാലും അറിയില്ലല്ലോ, ബ്ലൈൻഡല്ലേ. അപ്പോ നന്നേ ഇരുട്ടായ സമയത്ത് മറ്റേ കൂട്ടുകാരൻ പറഞ്ഞു, ഇനി വൈകുകയാണെങ്കിൽ ഇവിടെ വീട്ടിൽ നിന്നാൽ മതി, അതല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങണം, കാരണം സമയം ലേറ്റ് ആയിട്ടുണ്ട്, നിനക്ക് ഇന്ന് ഇവിടെ നിൽക്കാം. അവൻ പറഞ്ഞു, അത് പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണോ, ഞാൻ നാളെ വരാം, എന്നാ ഇപ്പൊ ഇറങ്ങണം, സമയം ലേറ്റ് ആയിട്ടുണ്ട്. ഇത് കേട്ടപ്പോ കൂട്ടുകാരനായ ബ്ലൈൻഡ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോയപ്പോ പോലെ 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 ഞാൻ ഒരു ഗിഫ്റ്റ് തരാൻ പറഞ്ഞാൽ ശരിയുണ്ടോ? ഇവൻ അകത്ത് പോയി ഓടി വന്നൊരു ഗിഫ്റ്റ് ഇവന് കൈകൊണ്ട് കൊടുത്തു. നോക്കുമ്പോ ബ്രൈറ്റ് ആയിട്ടുള്ള ടോർച്ച്. ബന്ധുക്കൾ പോയി നോക്കി, ഇതെന്ത് പരിപാടിയാ, കണ്ണോട്ട ടോർച്ചോ, കാഴ്ച ടോർച്ച്. അപ്പൊ ഇവൻ പിടിച്ചു ചോദിച്ചു, ഇത് ടോർച്ചാണല്ലേ? അവൻ പറഞ്ഞു, അതെ. കണ്ണുകൂട്ടത്തിന് എന്തിനാടാ ടോർച്ച്, എനിക്ക് എപ്പോഴും ഇരുട്ടല്ലേ? അവൻ പറഞ്ഞു, ഇത് കത്തിച്ചു പിടിച്ചോ, നടന്നോ, ഞാൻ പറയുന്നത് കേട്ടാ മതി. ഇവനെ കത്തിച്ചു പിടിച്ച ടോർച്ച് വഴി നേരെ നടന്നു പോയത് മെയിൻ റോഡിലേക്ക്, NH-ലേക്കാ. ഇപ്പൊ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇടത് ഭാഗത്തുനിന്നും വലതു ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾ ഈ ടോർച്ച് കണ്ട് വണ്ടി ചവിട്ടി കൊടുത്ത് ഇപ്പൊ കൂളായി റോഡ് ക്രോസ് ചെയ്തു. സുഹൃത്തുക്കളെ, ഇവനെ കാണാനല്ല ടോർച്ച്, ഇവനെ കാണാൻ വേണ്ടിയിട്ടാ. അതുകൊണ്ടാ മറ്റോൻ ടോർച്ച് കൊടുത്ത്. കാണുന്നവർക്ക് ചിലപ്പോൾ പൊട്ടത്തരാൻ തോന്നും, കിട്ടിയവൻ ചിലപ്പോൾ പൊട്ടത്തരാൻ തോന്നും, പക്ഷേ നേട്ടം മനസ്സിലാകുന്നത് ഒരു ജീവിതം കിട്ടുമ്പോ. അങ്ങനെ ബീസാറിന് ഇപ്പൊ സംഭവം മനസ്സിലായത്. ഒരു കോടി 20 ലക്ഷം രൂപ കിട്ടുമ്പോ. ഞാൻ എന്തിനാണ് നിർബന്ധിച്ചത്, എന്തിനാണ് കല്യാണം നരക്കിച്ചത്, എന്തിനാ നീ കല്യാണം നരകിച്ച് ചാവുന്ന് ഞാൻ പ്രാഗിയത്? പറഞ്ഞപ്പോ മുമ്പ് ഇപ്പോഴാ മനസ്സിലായത്.
കാലമാടൻ, കാലമാടൻ.
ഹലോ, അതൊക്കെ ഞാൻ പറഞ്ഞു, ഓനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓൻ എന്തൊക്കെയോ എന്നെ വിളിച്ചിട്ടുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഓന്റെ ഷോറൂമിന് മുമ്പ് പോയി നിൽക്കും. ഓൻ പറയും, ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, ഇവിടെ നിന്നാൽ ക്യാമറ കുടുങ്ങും, കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് മുകളിൽ കോള് വരും. ഞാൻ അതിന് മുമ്പിലാണ് മുറ്റത്താണ് നിന്നത്. ഇത് പബ്ലിക് റോഡല്ലേ, ഇവിടെ നിന്നാൽ എന്റെ കല്യാണം അവൻ തന്നെ വിളിക്കട്ടെ, എന്റെ ഷോപ്പിൽ ഇരിക്കാൻ പറ്റത്തത്. നമ്മൾ അത് ക്യാമറ പിടിക്കും, പിടിച്ച എനിക്കെന്താ, എന്റെ പണി പോകും, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹലോ, അതാ എന്നെ വിളിച്ച പേരാണ് ആ മാടൻ എന്നുള്ളത്. അതൊക്കെ എനിക്കറിയാം.
പക്ഷെ ഇപ്പോ പറയാണ് ഞാൻ പടച്ചോനാണ്, ഓന്റെ അച്ഛനേക്കാൾ വലിയ സ്ഥാനത്താണ് ഞാൻ, ഇനി ജീവിക്കില്ലായിരുന്നു, അല്ല എന്നോ മരിച്ചു പോയിരുന്നു, ഒരു കിഡ്നി ഉരുകി പോയിരുന്നു. ഇതിനൊക്കെ പരിഹാരമുണ്ട്. ഹലോ, ഇതിൽ വിജയിച്ചാൽ മാത്രമേ ഇവര് വിളിക്കുള്ളൂ, ഇത്രേ ഉള്ളൂ. ചില ആളുകൾ ഇറങ്ങിയാൽ മാത്രം, ഫുൾ ടൈം ഇറങ്ങിയാലേ അവരുടെ മാക്സിമം ഔട്ട്പുട്ട് വരുള്ളൂ. പാർട്ട് ടൈം ആയി കഴിഞ്ഞാൽ നമ്മൾ ഔട്ട്പുട്ട് മാക്സിമം വരില്ല. കാരണം അവിടെ ഒരു സേഫ് ആയ സ്ഥലം ഉണ്ടല്ലോ, അതുള്ളിടത്തോളം കാലം അവർ നന്നായി ചെയ്യൂല. അതായത് ഒരിക്കലും രാജാവ് വേറൊരു രാജ്യത്തോട് നടന്നു പോവുക. നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് ഒരു കിളിയെ വിൽക്കാൻ വെച്ചിട്ട്, നല്ല പക്ഷിയെ വിൽക്കാൻ വെച്ചാണ്. അപ്പൊ രാജാവ് കാണാൻ ഭയങ്കര കൗതുകമായി, കാരണം ഇത് ഭയങ്കര ഭംഗിയുള്ള ചിറകുകളാ, അതിൽ തൂവലുകളാ. അപ്പൊ രാജാവ് നോക്കുന്ന കണ്ടപ്പോ ഈ പക്ഷിയെ വിൽക്കുന്നവൻ അതിന്റെ കൈത്തണ്ടയിൽ വെച്ച് ഇങ്ങനെ ഉയർത്തും താഴ്ത്തും ചെയ്യില്ല. അപ്പൊ ചിറകടിക്കും. ആ ചിറകടിക്കുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. രാജാവ് എന്ത് വില എന്ന് വെച്ചു. അപ്പൊ മാക്സിമം വില പറഞ്ഞു. രാജാവ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് പറഞ്ഞ പൈസ സാധനം വാങ്ങി. എന്നിട്ട് പിന്നെ അയാളുടെ പ്രതീക്ഷ, അയാളുടെ ആഗ്രഹവും നേരെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയിട്ട് രാജ്ഞിനെയും പരിവാരങ്ങളും ഒന്ന് കാണിക്കണം, ഈ പക്ഷി പറക്കുന്ന കണ്ടാൽ ആനന്ദിക്കണം. അതിനുവേണ്ടി നേരെ രാജകൊട്ടാരത്തിലേക്ക് ചെന്നിട്ട് ഇയാൾ ഇതൊരു ഒറ്റ പറപ്പിക്കല്, ഇതൊരു ഒറ്റ ചാട്ടത്തിന് മുകളിൽ കുമ്പിലാണ് നിന്ന് പറക്കണില്ല. രാജ്യപരിവാരങ്ങൾ വന്നു നോക്കിയപ്പോൾ കിളി പറക്കണില്ല. ഇതൊന്ന് പറന്നല്ലേ ഭംഗിയുണ്ടാവുള്ളൂ, ഇത് പറക്കണ്ടേ, പറക്കണില്ല. ഒരാവുന്ന ശ്രമിച്ച് ഒരു രക്ഷയില്ല. അവർ നോക്കി, സൈനികർ നോക്കി, നാട്ടിലുള്ള ആൾ മുഴുവൻ നോക്കി, പക്ഷിനെ കൈകാര്യം ചെയ്യുന്ന ഒരാളെ കൊണ്ട് ഇത് വേറെ നാട്ടിൽ കൊണ്ടുവന്നല്ലേ, ഇതനങ്ങുന്നില്ലെന്ന്. അങ്ങനെ നിരാശനായിട്ട് ആ രാജാവ് ആ കൊട്ടാരത്തിന് മുമ്പിൽ ഇങ്ങനെ തലയും താത്തിരിക്കുന്ന സമയത്ത് അത് നടന്നു പോകുന്ന ഏതൊരു കർഷകൻ അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് രാജാവ് വിളിക്കാം, മഹാരാജൻ, ഇവിടെ ഒരു പക്ഷി പറക്കില്ലെന്ന് പറഞ്ഞിട്ട്. ഇല്ല, നീ ആരാ? ഞാൻ കർഷകനാ. ഇവിടെ പക്ഷിനെ കൈകാര്യം ചെയ്യുന്ന ആളെന്ന് വിചാരിച്ച് പറഞ്ഞില്ല, പിന്നെ നീ എന്താക്കാനാ പോണത്? അല്ല മഹാരാജ്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ശ്രമിച്ചോ, കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, കോല് കൊണ്ട് കുത്തരുത്, കല്ല് കൊണ്ട് എറിയരുത്. ഞാൻ വില കൊടുത്ത് വാങ്ങിയ സാധനം അത്, അതിന് വേദനിപ്പിച്ച് പറപ്പിക്കാൻ ഇനി നോക്കണ്ട. അതുകൊണ്ട് കോല് കൊണ്ട് കുത്തരുത്, കല്ല് കൊണ്ട് എറിയരുത്. അമർ ഇല്ല പ്രഭു, ഞാൻ തൊടൂല. എന്നാ ഈ പറപ്പിക്കാൻ നോക്കിയോ. ഒരു പ്രതീക്ഷയില്ലാത്ത അയാള് നേരെ കൊട്ടാരത്തിനകത്തേക്ക് അങ്ങ് പോയി. അകത്തേക്ക് അയാൾ തിരിച്ചു വരുന്ന സമയത്ത് ഈ പക്ഷിന്റെ ഉദ്യാനത്തിലൂടെ അങ്ങനെ ചിറകടിച്ച് പറക്കണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇയാളെ കർഷകനോട് ചോദിച്ചു, നീ എങ്ങനെ പറപ്പിച്ചെന്നെ? അത് കോലുകൊണ്ട് കുത്തിയോ, കല്ലുകൊണ്ട് എറിഞ്ഞോ? അയാൾ ഇല്ല പ്രഭു. പിന്നെ നീ എന്താ ചെയ്തത്? ഞാൻ ആ മരത്തിൽ കയറിയിട്ട് ആ പക്ഷി ഇരിക്കുന്ന കൊമ്പങ്ങ് വെട്ടി, പിന്നെ പറക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഹലോ, ഓനെ കല്യാണ കൊമ്പ് ഞാനങ്ങ് വെട്ടി, പിന്നെ പറക്കാണ്ടിരിക്കാൻ പറ്റില്ല. ആടെ പോയി ഇരുന്നാലല്ലേ പ്രശ്നം. ആ കൊമ്പ് വെട്ടിയ പിന്നെ ആണ്ടിരിക്കാൻ സംഭവിക്കുമോ? ഇല്ല, പിന്നെ പറന്നേ പറ്റൂ. ഒരു ഉറുപ്പ്യ വരുമാനം വേറെ എവിടെയും കിട്ടാനില്ല. ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, കുടുംബമുണ്ട്. അപ്പൊ ഒരു പറന്നേ പറ്റുള്ളൂ. അങ്ങനെ 24 മണിക്കൂറും പറക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ കണ്ടങ്ങനെ ആസ്വദിക്കാൻ തുടങ്ങി. ഹലോ, അങ്ങനെ പറഞ്ഞുകൊണ്ട് മൂപ്പർ ഇപ്പോ അന്ന് സ്കൂട്ടറിന്റെ മുകളിൽ പോയ, ബൈക്കിന്റെ മുകളിൽ പോയ അതേ ബിജു BK sir ഇന്ന് ഇംഗ്ലണ്ടിലെ പ്രഭു കുടുംബങ്ങളിൽ ജനിച്ചവർ മാത്രം കൊടുക്കുന്ന, പണം കൊടുക്കൂല, പ്രഭു കുടുംബങ്ങളിൽ ജനിച്ചവർ മാത്രം കൊടുക്കുന്ന സ്കോഡ കാറിൽ സഞ്ചരിക്കുന്നത്. 5-6 ലക്ഷം രൂപ മാസ വരുമാനം വാങ്ങുന്നു.
ITC റാങ്കിലെത്തി. ഹലോ, എന്നാ പിന്നെ പരിചയമുള്ള കൊമ്പങ്ങ് വെട്ടല്ലേ? ഇതല്ലാണ്ട് വേറെ വഴിയില്ല. ഞാൻ ആദ്യം എന്റെ കൊമ്പ് ആദ്യം വെട്ടി, പിന്നെ കണ്ടോനൊക്കെ വെട്ടി. അങ്ങനെ കുറെ എണ്ണത്തിനെ ഫുൾ ടൈമറാക്കി. പ്രിയ സുഹൃത്തുക്കളെ, ആ ജോലി നഷ്ടപ്പെടുമ്പോൾ അതൊരു വേദനയും പ്രയാസവും വേദന ഉണ്ടല്ലോ, അത് നമ്മളെ വളരെ വേഗത്തിൽ കുതിക്കാൻ സഹായിക്കും. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ലോകത്ത് ഏറ്റവും വേഗത്തിൽ പറക്കുന്ന സാധനമാണ് വിമാനം. വിമാനം ഇങ്ങനെ ഹൈ സ്പീഡ് പോകും. വിമാനത്തിന് ഭയങ്കര അഹങ്കാരം, എന്റെ സ്പീഡ് ഒന്നും പോകുന്നില്ല. ഒരു ദിവസം വിമാനം നോക്കുമ്പോ അടുത്തൊരു റോക്കറ്റ് ചും പറഞ്ഞു പോയി. വിമാനം ഇതാരാണ് ഇപ്പൊ പോണത്, ഇതെന്ത് പോക്ക? അടുത്ത സ്വപ്നം കണ്ട സമയത്ത് വിമാനം ചോദിക്കണ്, അല്ല റോക്കറ്റ് റോക്കറ്റ് എന്ത് പോക്കാ പോകുന്നത്, എനിക്കൊന്നൊരു സ്പീഡാണ്. റോക്കറ്റ് മിണ്ടാണ്ടിക്ക് മൂട്ട് തീ പിടിച്ച എനിക്കറിയുള്ളൂ. അത് മൂട്ട് തീയായിട്ട് വായുന്ന പാച്ചില. അതുകൊണ്ട് വിമാനത്താണ് വേഗത്തിൽ പോണത്. ആരൊക്കെ മൂട്ട് തീ കൊടുത്തിട്ടുണ്ടോ ഓനൊക്കെ പറ പറക്കുന്നുണ്ട്. വലിയ ആദ്യം കൊടുത്തിട്ടുണ്ട്, പിന്നെ കണ്ടോർക്ക് പോയി കൊടുത്തിട്ടുണ്ട്. ഹലോ, ഓനൊക്കെ വില കൂടിയ കാറുകൾ സഞ്ചരിക്കേണ്ട ലക്ഷങ്ങൾ വരുമാനമുണ്ട്. ആരെങ്കിലും ഒരാളെന്ന കുറ്റം പറയട്ടെ, ബിജു ബിക്കെന്നെ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ട് ബുദ്ധിമുട്ടായി പോയി. ഇപ്പോ രാജകുടുംബത്തിൽ ജീവിക്കുന്നവർ ജീവിക്കുന്നുണ്ട്, ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കുന്നുണ്ട്, വിദേശ യാത്രകൾ പോകുന്നുണ്ട്, നാട്ടിൽ ഇഷ്ടം പോലെ അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ടീമിനൊരു പ്രത്യേകത ഉണ്ട്. ആ ടീമിനകത്ത് എത്ര പൈസ കിട്ടിയാലും മോശമായ ഒരു സ്വഭാവം നമ്മൾ പഠിപ്പിക്കില്ല. ഒരു തുള്ളി കള്ള് കുടിക്കാൻ സമ്മതിക്കില്ല, ഒരു സിഗരറ്റ് വലിക്കാൻ നമ്മൾ സമ്മതിക്കില്ല, മോശമായ ഒരു പെരുമാറ്റവും നമ്മുടെ അടുത്തുണ്ടാവില്ല. ഹലോ, അങ്ങനെ സ്ട്രിക്റ്റായി പഠിപ്പിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് ബെല്ലിന്റെ ടീം. എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ ഇൻഡസ്ട്രിക്കകത്തേക്ക് നിങ്ങളെ പറഞ്ഞയച്ച്, നിങ്ങളെ മക്കളെ പറഞ്ഞയച്ചാൽ, നിങ്ങളെ ഭാര്യയെ പറഞ്ഞയച്ചാൽ, നിങ്ങൾ ആരെ പറഞ്ഞയച്ചാലും ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നത് സ്വർണമാണെങ്കിൽ അത് തങ്കമാക്കി കയ്യിൽ തരുന്നുണ്ട്. ഇത്തിരി ചെമ്പ് നിങ്ങൾ തരൂല. അല്ല, നിങ്ങൾ ചോദിച്ചോളൂ, ഈ മോനെ ITC ആയിട്ട് 1 കോടി 20 ലക്ഷം കിട്ടിയപ്പോ ബെല്ലി സാറെ കാണാൻ കുപ്പിയായിട്ടാണ് വന്നത്. അല്ല, ഉണ്ടല്ലോ, ഈ ഇവിടെ 5000 രൂപ ലോട്ട് അടിച്ച ബോധമില്ലാണ്ട് റോഡ് കൊടുക്കുന്ന ആളുണ്ട്. അന്നേരം ആഴ്ചക്ക് 2 10 സ്ഥിരം അടിക്കണുണ്ടല്ലോ. ഓരോരുത്തർ സ്വഭാവം ഇല്ലാന്ന്. ആ സ്വഭാവത്തിൽ മാറ്റം വരുത്തുന്ന, മനോഭാവത്തിൽ മാറ്റം വരുത്തുന്ന ട്രെയിനിങ്ങിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കുന്നതനുസരിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ നിങ്ങൾക്ക് വിട്ടുപോകാൻ കഴിയാത്ത അവസ്ഥ വരും. അങ്ങനെ വന്നതുകൊണ്ടാണ് ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനികളോ ഒരു വ്യത്യാസമില്ല, ആണും പെണ്ണും വ്യത്യാസമില്ലാതെ സഹോദരങ്ങളെ പോലെ എല്ലാവരും ഒരു ടീമായി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കാനും അങ്ങനെ വളരാനും ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്നും വിജയിക്കുന്നവർ ഞങ്ങൾക്ക് ഒപ്പം ഉണ്ടാവണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഇത്രയും സമയം സ്പെൻഡ് ചെയ്ത് എല്ലാവർക്കും ഹൃദ്യമായ നന്ദി, വിജയാശംസകളുണ്ട്.
G life, G your life, बिंदास हो लाइफस्टाइल। सपनों को जीना है, come and join my lifestyle.
We are colorful when we join into a rainbow.